ഹായ് ഫ്രണ്ട്സ്, Little Thoughts സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു ബാഗ് ആണ് ഇന്ന് കാണിച്ചു തരുന്നത്. ഈ ബാഗിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഏകദേശം പതിനഞ്ച് ഇഞ്ച് ഇതിന് വീതിയുണ്ട്. പൊക്കമെന്ന് പറയുന്നത് ഏകദേശം പതിമൂന്ന് ഇഞ്ച് പൊക്കം ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ മുൻവശത്ത് മനോഹരമായ ഒരു എംബ്രോയ്ഡറി ഉണ്ട്. ഇതിൻ്റെ അടിഭാഗം ഞങ്ങൾ ചെയ്തിരിക്കുന്നത് റൗണ്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല സ്റ്റിച്ച് ഒന്നും പുറത്ത് കാണാത്ത രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. എംബ്രോയ്ഡറി ഓരോ ബാഗിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളർ എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ബാഗിന് ബ്ലാക്കിൽ ചെയ്തിരിക്കുന്ന എംബ്രോയ്ഡറി ഈ മോഡലാണ്. ബ്ലൂവിൽ തന്നെ മറ്റൊരു കളറ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ കളറിനും ഓരോ ടൈപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ കളറിൽ ഈ എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ ബാഗിൻ്റെ പ്രത്യേകതകളാണ് പറയുന്നത്. ഇതിൻ്റെ സ്ട്രാപ്പ് ഖാദിയുടെ സ്ട്രാപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പ്ലാസ്റ്റിക് അല്ല കൊടുത്തിരിക്കുന്നത്, ഖാദിയുടെ സ്ട്രാപ്പാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ആദ്യം കാണുന്ന സിബ് വെച്ചിരിക്കുന്നത് ഉള്ളിട്ടാക്കിയാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് ഇത് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും സാധിക്കും. വളരെ ഈസി ആക്സസ് ആണ് ഇതിൻ്റെ ചെയ്യുന്നത്. ഒരുവിധം ക്വാളിറ്റിയുള്ള സിബാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഉള്ളിൽ വെച്ചിരിക്കുന്ന ക്ലോത്ത് ആണെങ്കിലും കിങ് ക്ലോത്താണ്. ഇത് വിപണിയിലുള്ളതിൽ നല്ല ഏറ്റവും ക്വാളിറ്റിയുള്ള ക്ലോത്ത് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഉൾഭാഗത്ത് ഒരു ചെറിയ പോക്കറ്റ്, ചെറിയ പോക്കറ്റല്ല, ഫുൾ ലെങ്ത്തിൽ തന്നെ ഇങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഉള്ള ഒരു പോക്കറ്റ് ഉൾഭാഗത്തുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ഒരു പോക്കറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതും ഫുൾ ലെങ്ത്തിലാണ് നമ്മൾ ആ പോക്കറ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരു പോർഷൻ എന്ന് പറയുന്നത് മൂന്ന് മെറ്റീരിയലാണ്. ഒന്ന് ജീൻസ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലൊരു സീഡ് മെറ്റീരിയലുണ്ട്, അതിൻ്റെ ഉള്ളിൽ കിങ് ക്ലോത്തിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇതുപോലെയായിരിക്കും ഈ ബാഗ് ഇരിക്കുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റി കൊള്ളാൻ പാകത്തിനാണ് നമ്മൾ ഈ ബാഗ് മേക്ക് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഞങ്ങളുടെ ടാഗ് പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. My little fashion thoughts എന്ന് ഇതിനകത്ത് ഞങ്ങൾ ഞങ്ങളുടെ ടാഗ് വെച്ചിട്ടുണ്ട്. ജീൻസാണ് മെറ്റീരിയൽ. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒപ്പം ഇതിൻ്റെ സ്ട്രാപ്പ് ഇപ്പോൾ വിപണിയിൽ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇതിൻ്റെ സ്ട്രാപ്പ് ഈ ഖാദിയുടെ ടൈപ്പ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് Ernakulam ജില്ലയിലാണെങ്കിൽ മിക്ക ഷോപ്പുകളിലും മേജർ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. Ernakulam ജില്ലയ്ക്ക് പുറത്തുള്ളവർക്കാണെങ്കിൽ ഞങ്ങളോട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് നമ്പർ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ ധാരാളം വെറൈറ്റീസ് ഉണ്ട്.
പല എംബ്രോയ്ഡറി ഉണ്ട്. പ്രധാനമായിട്ടും മൂന്ന് മൂന്ന് നാല് കളറിലാണ് ഞങ്ങൾ ഇറക്കുന്നത്. അതിനകത്ത് മെയിൻ ബ്ലാക്ക്, ബ്ലൂ ആണ്. പിന്നെ ഉള്ളത് കോഫി കളറാണ്. മെഹന്തി ഗ്രീൻ കളർ ഉണ്ട്. ഡാർക്ക് ഷെയ്ഡ് കളേഴ്സിൽ ലൈറ്റ് എംബ്രോയ്ഡറികളാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ലുക്കിൽ ആണ് ഈ ബാഗ് ഞങ്ങൾ മേക്ക് ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. അതുകൂടാതെ Ernakulam ജില്ലയിലെ മേജർ ഷോപ്പുകളിൽ നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നതാണ്. ഓക്കെ, വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.